ശോഭേച്ചി ഇവിടെ ഇല്ലേ? ശോഭേച്ചിയേ, ഏ കൊറേ ആയല്ലോ ഇങ്ങോട്ടോ കണ്ടിട്ട്. ആ ഞാന് കൊറേ ആയില്ലേ ഇങ്ങോട്ടൊക്കെ ഒന്ന് കീഞ്ഞിട്ട്, മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ചു പോന്നതാ. അപ്പൊ ആയക്കന്ന് എന്തായി പോയതാ ശോഭേച്ചിയെ? ഉയ്യ്, ഞാനും മോളതിന് നല്ലോണം വളമൊട്ടൊക്കെ ഒക്കെ ഇട്ട് തന്നതാന്നല്ലോ നിങ്ങക്ക്. അതുണ്ടല്ലോ മോളോ, കാക്ക വന്ന് കൊത്തി വലിക്കുന്നതാ. ഞാള് വിചാരിച്ച ആരോ മനുഷ്യന്മാര് ചെയ്തു വെക്കുന്നതാണെന്ന്. കാക്ക വന്ന് കൊത്തി വലിക്കുന്നതാ വായേന്റെ ഇലയൊക്കെ. എന്താക്കാനാ കാക്കേനാ? ആന്നോ അമ്മോ, കാക്ക എന്തൊരു കാക്കയല്ലേ. ഏ നിങ്ങള് പിന്നെ മഞ്ഞളിന് വെണ്ണീരിട്ടിനൊന്ന് ഞാൻ കുഴിച്ചിട്ടെടുത്തിലായിരിക്കൂല്ലേ. ആ മഞ്ഞള് പിന്നെ അങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ മഴയല്ലേ, എങ്ങനെ പോകാനാ? കണ്ടത്തിലേക്കൊന്നും പോക്ക് തന്നെ ഇല്ല. ആ നിങ്ങള് ഞാൻ പോന്നേരത്തിരി വെണ്ണീരും എടുത്ത് തന്നാ ഞാൻ അതിനങ്ങ് ഇട്ടേച്ചിട്ടങ്ങ് പോകാട്ടോ. ആ അത് തന്നെ, ഇനി അങ്ങോട്ട് പോന്നേരം കുറച്ച് വെണ്ണീരും ഞങ്ങ എടുത്ത് തന്നാല്. ഓ എന്നാ ഇനി ഇരിക്കി. ആ ഇരിക്ക. ചായ കുടിച്ചിക്കോ? ഓ ഞാനൊരു ചായ കുടിച്ചിക്ക അങ്ങന്ന്. ആ അതാരാ ശോഭേച്ചിയാ വരുന്ന ഇവിടേക്ക്? ഓ ഇതാരാ വരുന്നത്? എന്റെ അമ്മോ, എത്ര കാലായി വന്ന് കണ്ടിട്ട് മോളെ.
ശോഭേച്ചി.
അനക്ക് അമ്മയ്ക്കൊക്കെ സുഖാണോ?
ഉം സുഖാ. ഞാന് കുരാശുണ്ട് പോയതേനു, അപ്പൊ ഒന്ന് കേറിയിട്ട് പോവാൻ വിചാരിച്ച്.
ഉയ്യ്, എന്നാലും കേറാൻ തോന്നിയല്ലോ.
ആ ഞാൻ പോട്ടെ, ഞാൻ ഒന്ന് കണ്ടിട്ട് പോന്നാ.
അല്ല അമ്മോ, ചായ കുടിക്കണ്ട് പോയത്.
അമ്മൂമ്മ ചായ കുടിക്കാനൊന്നും സമയമില്ല ഇപ്പൊ.
അയ്യോ, ഇനി നടക്കാത്തേക്ക് എന്റെ അമ്മ, എന്റെ അമ്മോ.
എന്റെ ചേച്ചി, ഞങ്ങളൊരു കാര്യം.
ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടോ.
എന്റെ പൊന്നെ ചേച്ചി വേണ്ട, ഞാൻ പറഞ്ഞല്ലേ.
ആ കൊഴപ്പല്ല, അതൊക്കെ ചായ ചായയും കുടിച്ച. എന്താ മോ മോള് വന്നിട്ട് ചായ തന്നില്ലെങ്കില്. ആ പിന്നെ അല്ല കഴിക്കും മോളെ.
എന്റെ പൊന്നെ ചേച്ചി, എനിക്ക് ഒന്നാമത് സമയമില്ല, എനിക്ക് വേഗം പോണം.
ഉം പിന്നെ അച്ഛന്റെ പ്രൊമോഷൻ കാര്യമൊക്കെ
ആ അച്ഛന് പ്രൊമോഷൻ ഓക്കെ ആയിട്ടുണ്ട്.
എന്നോ?
മിക്കവാറും അടുത്ത മാസം എന്റെ എല്ലാം ആവും.
അതല്ലേ. ആ അമ്മ ഇമ്മാളൊരു പത്ത് ദിവസം ലീവ് എടുത്തിനല്ലോ, അതെന്താ എന്തിനേനും പത്ത് ദിവസം ലീവ് എടുക്കുന്നുണ്ടെന്ന്?
അവരൊരു ട്രിപ്പ് പോയി, അച്ഛനും അമ്മയും കൂടെ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോയിരുന്നു, അതിന് വേണ്ടിട്ടത്.
ആണല്ലേ. ആ ആ
ഞാൻ ഇതിലെ പോയപ്പോ ഞാനിപ്പോ ചേച്ചി ഇവിടെ ഇങ്ങനെ നിക്കുന്ന കണ്ടപ്പോ ഞാൻ ഒന്നും ഇറങ്ങിയത്, ഒന്ന് മിണ്ടിയിട്ട് പോവാന്നാ വിചാരിച്ചു.
ആ ആ
അപ്പത്തേന് ഇത്രയും സമയമൊക്കെ ചേച്ചി. ഉം, മതി ചേച്ചി, ഞാൻ ഇറങ്ങട്ടെ.
അയ്യോ, ചായ കുടിച്ചില്ലേ മോളെ?
കുടിച്ചിട്ടുണ്ട് കുടിച്ചിട്ടുണ്ട്, ഞാൻ പോട്ടെ. നീ ചേച്ചി ആ വരും വരും വരും.
ഇനിയും വരണട്ടോ മോളെ. ഇനി ഒരു അമ്മേനെയും കൂട്ടി വരണേ മോളെ.
ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്റെ അമ്മ ഇനി വന്ന് നല്ല കാര്യം.
ഉം, ഉം.
ഇനി വരണേ, അമ്മേനോട് പറയണം കേട്ടോ.
ഓ വരും വരും. ഓ ആയിക്കോട്ടെ.
ആ ഇനി ഇതുവരെ പോയിക്കില്ല അതിനോ? ഞാൻ പോയിട്ടില്ല. അത് ഇവിടെ പീതാംബര സാറിന്റെ മോളാ. അനക്കറിഞ്ഞൂടെ പീതാംബര സാറിനെ? ആ ചെറിയ എന്നോട് എന്തോ ഒരു ഇഷ്ടാ, എപ്പഴങ്ങനെ വരികയൊക്കെ ചെയ്യൂ. ഞാൻ വിചാരിച്ചു ഇനി പോയി, നിങ്ങ എന്തായാലും വന്നേ. അതിന്റെ മുമ്പ് ഒരു ബാഗ് വാങ്ങിക്കില്ല എന്നോട് എവിടെയോ ടൂറിന് വന്നേരം. ബാഗോ? ഞാന്ന് വേണ്ടി ബാഗ് എപ്പോഴതിനത്? അങ്ങ് അതേ ഉള്ളതിനും ബാഗ് ഞാൻ ഉള്ളത് എടുത്ത് തന്നത് അങ്ങക്ക്, വേറെ ബാഗൊന്നും അങ്ങില്ല. കൂടെ ഉണ്ടായിക്കോ, എനിക്ക് ഓർമ്മ തന്നെ ഇല്ല. നോക്കട്ടെ. കാണുന്നില്ലല്ലോ അത്. നീ അങ്ങ് വാങ്ങിക്കല്ലേ എന്നോട്. കാണുന്നില്ലേ ബാഗ്? അല്ലേ അതിപ്പോ ഏത് കാലായിനു എന്നാ പിന്നെ അന്നേരം ചോദിക്കണ്ട, എന്നോടങ്ങ് മറന്നു നോക്കി. പീറ്റികളെവിടെയും കുണ്ടേട്ടായിരിക്കും, അതും അറിയല. അങ്ങ് ആകെയുള്ള ബാഗായിനത്, അതാ ഞാൻ വന്ന ഇപ്പൊ. ഞാൻ ഒന്നുകൂടി നോക്കട്ടെ, ഇനിയിപ്പം ബോർഡ് ഉണ്ടെങ്കിൽ ഞാൻ തരട്ടോ. നിങ്ങൾ നോക്കണേ, നോക്കിയിട്ട് എടുത്തേക്കണേ ബാഗ്. അങ്ങ് ആകെ ഉള്ളതാണത്. നമുക്ക് എവിടെ ഇത്രയൊക്കെ സ്ഥാനം ഉണ്ടാവും.
നീ എവിടുന്നാ വരുന്ന മോളെ?
ഞാൻ ശോഭേച്ചിന്റെ അടുത്തോളം ഒന്ന് പോയതാ ചേച്ചിയെ. പിന്നെ വലിയ വലിയ ആൾക്കാരൊക്കെ ഓലെ വീട്ടിൽ വരുന്നേരോ നമ്മളോലെ വീട്ടിലുണ്ടെങ്കിൽ ഉമ്മക്ക് ഒരു ഉമ്മ ഒരു വില ഉണ്ടാകുകയില്ല.
അതൊന്നും സാരമില്ല മോളെ,
ഉമ്മക്ക് പണവും പത്രാസും ഒന്നും ഇല്ലാലോ, നമ്മള് പാവപ്പെട്ടല്ലേ.
അതൊന്നും അതൊന്നും സാരമില്ല.
അങ്ങനെയുള്ള ചിലയിടത്ത് നമ്മളുണ്ടല്ലോ, നമ്മളൊന്നും അല്ലാണ്ടങ്ങായി പോയി. എനിക്കങ്ങ് സങ്കടം വന്നു ചേച്ചിയെ. അതാരാ ശോഭേച്ചിയെ വരുന്ന എവിടേക്ക്? ഓ ഇതാരാ വരുന്നത്? എന്റെ അമ്മോ, എത്ര കാലായി വന്ന് കണ്ടിട്ട് മോളെ.
ശോഭേച്ചി,
അനക്ക് അമ്മയ്ക്കൊക്കെ സുഖാണോ?
ഞാന് കുരാശുണ്ട് പോയതേ, അപ്പൊ ഒന്ന് കേറിയിട്ട് പോവാൻ വിചാരിച്ച്.
എന്നാലും കേറാൻ തോന്നിയല്ലോ.
ആ ഞാൻ പോട്ടെ, ഞാൻ ഒന്ന് കണ്ടിട്ട് പോന്നാ.
അല്ല അമ്മോ ചായ കുടിക്കണ്ട് പോയത്.
അമ്മൂമ്മ ചായ കുടിക്കാനൊന്നും സമയമില്ല ഇപ്പൊ.
അയ്യോ ഇനി നടക്കാത്തേക്ക് സുമ അണക്കറിഞ്ഞൂടെ എവളാ ഇവിടുത്തെ അശോകേട്ടന്റെ പേരം വർക്ക് ചെയ്ത പീതാംബര സാറിന്റെ മോള്. ആ ഓ എനിക്കറിയാ. ആ അല്ല മോള് ഒരു ഗ്ലാസ് ചായ അല്ലേ കുടിച്ചിട്ട് പോവാ.
ചായ വേണ്ട ചേച്ചി, ഞാന് അയ്യോ എനിക്ക് വേണ്ട. ഇനി എന്റെ പൊന്ന്
സുമേ വാ വാ, നമ്മ അകത്തിരിക്ക വാ, ഒരു ഗ്ലാസ് ചായ കുടിക്കട്ടോ.
എന്റെ പൊന്നെ ചേച്ചി വേണ്ട, ഞാൻ പറഞ്ഞല്ലേ.
ആ കൊഴപ്പല്ല, അതൊക്കെ ചായ ചായയും കുടിച്ച.
എന്താ മോ മോള് വന്നിട്ട് ചായ തന്നില്ലെങ്കില്.
എന്റെ പൊന്നെ ചേച്ചി, എനിക്ക് ഒന്നാമത് സമയമില്ല, എനിക്ക് വേഗം പോണം.
പിന്നെ അല്ല കഴിക്കും മോളെ. ഉം അത് സുമയുടെ ഓള് വന്നില്ല. ഓളെന്തൊരാളാ. സുമേ വാ, ചായ കുടിക്കാം. ഒരു ഗ്ലാസ് ചായ കുടിച്ചോ. ഓ നിങ്ങളോക്ക് ചായ കുടിക്കുക ചേച്ചി, ഞാൻ ഇവിടെ ഇരിക്കാം. അയ്യേ അനക്ക് എന്തൊരു മടി, നീ ഇങ്ങോട്ട് വാ, ആടുന്ന് ഒരു ഗ്ലാസ് ചായ കുടിക്കാം വാ. ഇനിയിപ്പം കേറി വന്നതല്ലേ, വാ. ഇല്ല ശോഭേച്ചി ഞാൻ വരുന്നില്ല, ഞാൻ എന്തോ ഒരു വേഷത്തിലൊക്കെയുള്ള പഴയ നൈറ്റിയും. നിങ്ങളോക്ക് ചായ കുടിക്കും, ഞാൻ വരുന്നില്ല. ആ ഓള് ഇമ്പളെ മക്കളെ പോലെയല്ലേ, ഇനി വാ ഒരു ഗ്ലാസ് ചായ കുടിച്ചോ. ശോഭേച്ചിന്റെ ഒരു കാര്യം എന്നാല് ഞാൻ വരാം. വാ ഇങ്ങോട്ട് വാ, അതന്നെ വാ, ചായ കുടിക്കാം. സുമ ആടെ ഇരിക്കേ, ഞാൻ ഒരു ഗ്ലാസ് ചായ ഇട്ടിട്ടുണ്ട്. ശോഭേച്ചിന്റെ ഒരു കാര്യം. എന്നാ ഒരു ഗ്ലാസ് ചായ ഇനിയും കുടിച്ച. മോളെ ഇത് ഇവിടെ അടുത്ത വീട്ടിലെ സുമേച്ചിയാന്നേ. എനിക്ക് എന്തിനു സഹായത്തിന് എവിടെയും പോവാനും വരാനും ഒക്കെ ഓളാ ഉണ്ടായാല്.
ശരി
ആ
ചേച്ചി വാ, എന്താ ചായ കുടിക്ക്.
ഓ എന്താ കഴിക്കി. മുമ്പൊക്കെ ഒരു ദിവസം പോണം കേട്ടോ അവളെ വീട്ടില്.
ചേച്ചി വരണം കേട്ടോ.
ഓ ഞാൻ ശോഭേച്ചിന്റെ ഒപ്പം വരുന്നുണ്ട് കേട്ടോ മോളെ. ഞങ്ങള് വരും ഒരു ദിവസം.
ആ ആ
ഞങ്ങള് രണ്ടാളും കൂടിയാണ് എല്ലായിടത്തിലും പോവുകയൊക്കെ ചെയ്യാ.
ആണോ? പിന്നെ ഞാൻ എന്നാല് ഇറങ്ങട്ടെ
ഓ എന്നാ ഇറങ്ങിക്കോ മോളെ, സമയം വൈകണ്ട.
സുമേച്ചി, എന്നാ ഞാൻ പോവാട്ടോ. ആയിക്കോട്ടെ.
ഓ സുമ അടക്കത്തിന്റെ ചായ കുടിച്ചോ, ഞാൻ ഇവിടെ അങ്ങോട്ടാക്കി കൊടുത്തിട്ട് വരാം കേട്ടോ. അവിടെ ഇരുന്നേ. ആയിക്കോട്ടെ. ഇനി ഒരു സമയം കൂട്ടി വരണേ മോളെ.
ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്റെ അമ്മ ഇനി വന്ന് നല്ല കാര്യം, നല്ലൊരു മോളാ അത്. പിന്നെ ഇനി എന്തായാലും വന്നത് അത് ശോഭേച്ചി ഒരു ബാഗില്ലേനോ ശോഭേച്ചി ടൂറിന് അന്നേരം വാങ്ങിയ, ഞാൻ അതിന് വന്നതായിനു. ആ ആ ഉണ്ടല്ലോ സുമ, ആ ബാഗിന്റെ കയ്യിന്ന് ഇതായി പോയിക്കേ, കയ്യൊക്കെ അറ്റു പോയിക്ക്. ആ ആ സാറില്ല, എനിക്ക് ഞാൻ നല്ലൊരു ബാഗ് തരാം. ഓ ആയിക്കോട്ടെ, എനിക്കൊരു ബാഗ് കിട്ടിയാ മതി, അത് തന്നെ വേണമെന്നൊന്നുമില്ല. നല്ലൊരു ബാഗ് തരാം ഞാൻ. ഞാൻ എടുത്തിട്ട് വരാം. ചായ കുടിച്ചോ. എന്നാ ഇനി ഇത് കൊണ്ടുട്ടോ. നല്ല ബാഗല്ലേ, അൻ്റെ ഒരു ബാഗ് എന്നോട് പോയി പോയിക്കല്ലേ എന്തായാലും. ആ എൻ്റെ കയ്യിലിരുന്നോട്ടെ കേട്ടോ. ഓ എനിക്കിത് മതി, എനിക്ക് അത് തന്നെ വേണമെന്നൊന്നുമില്ല ശോഭേച്ചി. എന്നാ ഞാൻ പോട്ടെ ശോഭേച്ചി. അല്ല നിങ്ങളാ വെണ്ണീരങ്ങ് എടുത്തോടി, ഞാൻ മഞ്ഞളിനങ്ങ് ഇട്ടേക്കാം. വേണ്ട സുമേ, ആ പിന്നെ എങ്ങാനിട്ടാ ഇനിയിപ്പം പോട്. അല്ല ഞാനങ്ങ് ഇട്ടേക്ക അതിന്. എനിക്കിപ്പം അതിനെന്താ ഒരു കുഴപ്പം? അനക്കിപ്പം നേരമുണ്ടോ? ഇരുട്ടായില്ലേ. ഇനിയിപ്പോ മുമ്പ് പിന്നെ എങ്ങാനിട്ടാ, ഞാനും വരുന്നുണ്ട് താഴെ കണ്ടത്തിലേക്ക്. മുമ്പ് മുമ്പൊക്കെ ഒരുമിച്ചിടാം. ആയിക്കോട്ടെ, ഇനിയിപ്പോ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോണ്ടേ. ആയിക്കോട്ടെ, എന്നാ എന്നെ വിളിച്ചാ മതി കേട്ടോ, ഞാനും വരൂ.
അപ്പൊ ഞാൻ പോട്ടെ എന്നാല്. ആയിക്കോട്ടെ ആയിക്കോട്ടെ ശോഭേച്ചിയെ.